രണ്ട് ദിവസമായിട്ട് മഴ ഇങ്ങനെ തുടർന്നുകൊണ്ടേയിരിക്കുക. അപ്പം ഇന്നും പതിവ് പോലെ കാലത്ത് നല്ല മഴ. അപ്പം മഴ കണ്ടിരിക്കുമ്പോഴാണ് ഒരു പ്ലാൻ, മഴയത്തൊന്ന് വെറുതെ ചുറ്റിക്കറങ്ങി വരാമെന്ന്. എപ്പം മഴ കനത്താലും ഞങ്ങൾ ആദ്യം പോയി നോക്കുന്നത് ഞങ്ങളുടെ വീടിൻ്റെ അടുത്തൊരു കടവുണ്ട്, കുറുമാലിപ്പുഴയിലെ കടവ്, ഇഞ്ചങ്കടവ് എന്നാണ് പേര്. അവിടെയാണ് പോയി നോക്കുക. അവിടെയാണ് വാട്ടർ ലെവലൊക്കെ ഞങ്ങൾ മെഷർ ചെയ്യുന്നത്. അപ്പോൾ അവിടേക്ക് തന്നെയായിരുന്നു യാത്ര. അങ്ങനെ പ്ലാൻ ചെയ്തിറങ്ങി.
അങ്ങനെ വണ്ടി നിർത്തിടാ.
ഇറങ്ങി കുറച്ച് ദൂരം വന്നപ്പോഴാണ് അപ്പുറത്തൊരാളെ കണ്ടത്. അത് നമ്മളുടെ കൂട്ടുകാരൻ തന്നെയാണ്, പുളി. ബാക്കിലിരിക്കുന്നത് കുഞ്ഞി. അങ്ങനെ രണ്ട് കഥാപാത്രങ്ങളാണ് ഇന്നത്തെ വീഡിയോയിൽ. അങ്ങനെ ഉള്ളിനെ ചലഞ്ച് വെച്ചു, വെള്ളത്തിൽ വണ്ടി ഇറക്കുമെന്ന്. അപ്പം ആള് കണ്ണടച്ച് ഓക്കെ പറഞ്ഞു. ഇപ്പോൾ ഇവിടെ താഴെ ഒരു കനാലിൽ ഏകദേശം വെള്ളം കുറച്ചായിട്ടുണ്ട്. അവിടെ പിള്ളേരൊക്കെ ചിറ കെട്ടി വെള്ളം നിർത്തിയിട്ടുണ്ട്. അപ്പോൾ ആ വെള്ളത്തിലേക്ക് വണ്ടി ഇറക്കുമെന്നാണ് ചാലഞ്ച് കൊടുത്തത്. അപ്പോൾ ആളത് അക്സെപ്റ്റ് ചെയ്ത് ഇറക്കാമെന്ന് സമ്മതിച്ചിട്ടുണ്ട്. അപ്പം അങ്ങനെ പ്ലാനായി ഞങ്ങൾ പോന്നു. രണ്ടു ദിവസമായിട്ട് മഴ നിൽക്കുന്നതുകൊണ്ട് തന്നെ എല്ലായിടത്തും അത്യാവശ്യം നല്ല വെള്ളം കയറിയിട്ടുണ്ട്. പാടത്തും പറമ്പിലും കനാലിലും പുഴയിലും എല്ലാം വെള്ളം നന്നായി കയറിയിട്ടുണ്ട്. ഞങ്ങൾ ആക്ച്വലി ഈ കനാല് മുമ്പ് ഒരു റീൽ ഇറക്കിയിട്ടുണ്ടായിരുന്നു. അവിടെ പിള്ളേർ ചെറിയ കല്ലുകൾ വെച്ചിട്ട് ഇങ്ങനെ ഡാം പോലെ കെട്ടിയിട്ട് അതിൻ്റെ ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവിടെ തന്നെയാണ് അന്ന് ഇറക്കാനുള്ള പ്ലാനായത്. അപ്പം അങ്ങനെ പരിപാടി സ്റ്റാർട്ട് ചെയ്തു. ആദ്യമൊരു ട്രയൽ പോലെ ആ വെള്ളത്തിൽ കൂടെ ഒന്ന് വണ്ടി ഓടിച്ചു നോക്കാൻ വിചാരിച്ചു. എന്താ വെച്ചാൽ വണ്ടിക്ക് എന്തെങ്കിലും മിസ്സിങ് കാര്യങ്ങളുണ്ടോ എന്ന് അറിയാൻ. കുറച്ച് പഴക്കമുള്ള വണ്ടിയാണ്, ബജാജ് പ്ലാറ്റിനയാണ്. അപ്പോൾ പ്ലാറ്റിനെ കൊണ്ട് സാധിക്കുമോ ഇല്ലേ എന്നുള്ളത് ആദ്യം അറിയണ്ടേ. അല്ലെങ്കിൽ വെള്ളത്തിലിറക്കി അവിടെ നിന്ന് ഓഫായി കഴിഞ്ഞാൽ പിന്നെ അത് തള്ളി കയറ്റി ആകെ പ്രശ്നം. അപ്പോൾ ആദ്യം ഒന്ന് ട്രയൽ നോക്കി. അപ്പോൾ വലിയ കുഴപ്പമില്ല, വണ്ടിക്ക് മിസ്സിങ് ഒന്നുമില്ല.
പിള്ളേരെ ഇട്ടിട്ടാ അയക്കിറക്കിയ പിള്ളേരെ
അപ്പം ഇനി എന്തായാലും കാര്യമായിട്ട് തന്നെ പരിപാടി ചെയ്യാനുള്ള പ്ലാനാണ്. അതിനിടയ്ക്ക് ആള് കോൺഫിഡൻസ് കിട്ടാൻ വേണ്ടി അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഒന്ന് പാസ് ചെയ്ത് നോക്കി.
ആ
വണ്ടിയുടെ ബാലൻസും കിട്ടണ്ടേ. നമ്മളങ്ങനെ ഓഫ് റോഡ് സ്ഥിരമായിട്ട് ചെയ്യുന്ന ആൾക്കാരല്ലല്ലോ. റോട്ടിലൂടെ ഓടുക എന്നല്ലാതെ വേറെ അക്രമങ്ങളൊന്നും അങ്ങനെ കാണിക്കില്ല.
പോട്ടാ.
അപ്പം ആ അക്രമം കാണിക്കുന്നതായിട്ട് മുമ്പൊരു ട്രെയിനിങ്.
ഓക്കെ.
നമ്മൾ വെറുതെ ഒരു പ്ലാനില്ലാണ്ട് വീട്ടിലിരിക്കുമ്പോഴാവും ഇങ്ങനത്തെ ഓരോ പ്ലാനുകളായിട്ട് ആരെങ്കിലുമൊക്കെ ആയിട്ട് വരും ഇങ്ങനെ.
ഏ ആ ഏയ്
എന്നിട്ട് നമ്മൾ പോയി വള്ളി പിടിക്കും. സംഭവമൊക്കെ രസമാണ്. അപ്പം ആദ്യത്തെ ട്രയൽ ഇത് നോക്കിക്കൊണ്ടിരിക്കണം.
ഒറ്റ കൊടു ഒറ്റ കൊടുക്കല, ഒറ്റ കേറല്. ഏയ്
ചെറുതായിട്ട് ഒന്ന് ഇറക്കി നോക്കി, പക്ഷെ അത് കുഴപ്പമില്ല. അത് ഏകദേശം എഞ്ചിൻ ലെവൽ അനുസരിച്ചുള്ളൂ വെള്ളം. അത് വണ്ടിക്ക് അങ്ങനെ എഫക്റ്റ് ചെയ്യാൻ വഴിയില്ല.
വാ വാ.
അപ്പം അത് ഇറക്കി കോൺഫിഡൻ്റ് ആയി. അപ്പോൾ ഒന്നും കൂടി റിട്ടേൺ ഒന്നും കൂടി ഇറക്കി നോക്കി, അപ്പം അത് ഓക്കെ.
ആ
മഴ ഇടയ്ക്ക് ഇങ്ങനെ ചെറുതായിട്ട് പെയ്യും, പിന്നെ കുറച്ച് നേരം മാറി നിൽക്കും, പിന്നെ വീണ്ടും പെയ്യും. അങ്ങനെയാണ് കാലാവസ്ഥ ഇപ്പോൾ. അങ്ങനെ ആ ട്രെയിലും കഴിഞ്ഞു. ഇനി നമ്മൾ ഫസ്റ്റ് പ്ലാൻ ചെയ്ത പോലെ ആ ചിറയുടെ തൊട്ടടുത്ത് കൂടെ, ചിറ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ പിള്ളേരുടെ ചിക്ക് ഡാം, പിള്ളേർ കെട്ടിയ ചിക്ക് ഡാമിന് തൊട്ടടുത്തൂടെ അവിടെ അത്യാവശ്യം വെള്ളമുണ്ട്. അവിടെ ഇറക്കാനാണ് പ്ലാന്.
ആ പോട്ടെ പോട്ടെ, കൊടുക്കാടെ കൊടുക്കേ കൊടുക്കേ.
അങ്ങനെ അതും സക്സസ്ഫുള്ളായിട്ട് ഇറക്കി. വണ്ടി വേറെ വിഷയമൊന്നും ഉണ്ടായില്ല. നമ്മൾ വെള്ളത്തിൽ ഹോൾഡ് ചെയ്തില്ല. ഹോൾഡ് ചെയ്താൽ ചിലപ്പോൾ മേ ബി എന്തെങ്കിലും ഇഷ്യൂസ് വന്നേക്കാം. അപ്പോൾ അതുകൊണ്ട് ആ പരിപാടിക്കൊന്നുമില്ല. ഇത് ആക്ച്വലി എന്താ വെച്ച് കഴിഞ്ഞാൽ പുള്ളിക്ക് ഒരു റീൽ എടുത്ത് കൊടുക്കുമോ ചോദിച്ചിരുന്നു. നമ്മളെ കയ്യിൽ ആക്ഷൻ ക്യാമറ അല്ലേ ഇരിക്കണം. അപ്പോൾ വെള്ളം വെള്ളത്തിനെ ബേസ് ചെയ്തിട്ടും അഡ്വഞ്ചറൊക്കെ ആയിട്ട് ചെയ്യാവുന്നതല്ലേ. ആക്ഷൻ ക്യാമറ വെച്ച് അതൊക്കെയാണല്ലോ ഷൂട്ട് ചെയ്യാം. അപ്പോൾ അതുകൊണ്ടാണ് ഇങ്ങനൊരു ചാലഞ്ച് വെച്ചത്. ആക്ച്വലി ഇൻസ്റ്റാ ത്രീ സിക്സ്റ്റി ആണ് കയ്യിൽ, ആക്ഷൻ ക്യാമറ അല്ല. പക്ഷെ അത് ആക്ഷൻ ക്യാമറ ആയിട്ട് നമുക്ക് യൂസ് ചെയ്യാം.
പിന്നെ നിങ്ങൾ ആരാന്ന് ചോദിച്ചു. ഞാൻ എനിക്ക് കുഴപ്പമില്ല, എന്നാലും എന്റെ ഫാമിലി എനിക്ക് ഇവിടെ.
അങ്ങനെ ഞങ്ങളടുത്ത പ്ലാൻ പറഞ്ഞു. അപ്പോൾ പുള്ളി തിരക്കാണ്, പുള്ളിക്ക് ഒരു ഷോപ്പുണ്ട്, അത് തുറക്കണം എന്ന് പറഞ്ഞിട്ട് ആളങ്ങനെ അതിൻ്റെ പരിപാടികൾ ചെയ്യാൻ വേണ്ടിയിട്ട് പോവാണ്.
അതില്ലേ, ആൾക്കാർ ഞാൻ മാറി കൊടുക്കണ്ടേ? ഇതിനായിട്ട് ജോലിക്ക് വന്നാൽ ബിസിനസ് പോയില്ലേ?
അപ്പം ഞങ്ങൾ മുമ്പത്തെ ഫസ്റ്റത്തെ പ്ലാന് നമ്മളുടെ കടവിലേക്കൊന്ന് പോയി നോക്കാമെന്നാണ് ഞങ്ങൾ തീരുമാനിച്ചത്.
ശരി, ഞാൻ പോയിട്ട് അസ്സലാമു അലൈക്കും.
അപ്പോൾ വീണ്ടും ഞങ്ങളങ്ങനെ യാത്രയായി. ഇവിടെ ഫുള്ള് റബ്ബറായതുകൊണ്ട് തന്നെ അതിൻ്റെ അടിക്കാടുകളൊക്കെ വെട്ടി നല്ല ലെവലാക്കി കഴിഞ്ഞാൽ നല്ല ഭംഗിയാണ് കാണാൻ. അതിൻ്റെ ഇടയ്ക്ക് ഇങ്ങനെ മഴയൊക്കെ ഉണ്ടെങ്കിൽ ഒന്നുകൂടി രസമായിരിക്കും. ഇതാണ് ഞങ്ങളിവിടുത്തെ സെൻറ്റർ, മൈസൂർ എന്ന് പറയാം. ഇവിടെയാണ് ശരിക്കും ലാസ്റ്റ് ബസ് സ്റ്റോപ്പ്, അതുകൊണ്ടാണ് ഇതിന് സെൻറ്റർ എന്ന് പറയുന്നത്.
സൈഡിൽ
മൈസൂർ ഗേറ്റ് എന്ന് പറയുക.
അങ്ങനെ അങ്ങോട്ട് ശരിക്കും
പാലപ്പള്ളിയിൽ നിന്ന് ഏകദേശം ഒരു കിലോമീറ്റർ റൈറ്റ് സൈഡിൽ കാണുന്ന ഞങ്ങളുടെ ഗ്രൗണ്ട്. ചെറുപ്പത്തിലൊക്കെ ഒരുപാട് കളിച്ച് നടന്നിരുന്ന ഗ്രൗണ്ടാണ്.
എങ്ങോട്ട് നിർത്തിക്കണ, അങ്ങോട്ട് ചരിക്കാൻ.
ആ, നമ്മുടെ വീട്ടിൽ കയറാൻ നോക്കിയത്.
ഇന്ന് നമ്മൾ ഉപ്പാൻ്റെ സ്കൂട്ടർ എടുത്തിട്ട് ഇറങ്ങിയത്. ഇത് രണ്ടായിരത്തി പതിമൂന്ന് റേസെഡാണ്. ഇപ്പോഴും നല്ല അടിപൊളിയായിട്ട് ഓടുന്നുണ്ട്. വണ്ടിക്ക് വേറെ അങ്ങനെ മേജറായിട്ടുള്ള പണികളൊന്നും വന്നിട്ടില്ല. ബെൽറ്റ് ഒരു വട്ടം ചേഞ്ച് ചെയ്തിട്ടുണ്ടായി. പിന്നെ ആ ഫൈബർ പാർട്ടുകളൊക്കെ ചെറുതായിട്ട് പൊട്ടിയിട്ട് അതിൻ്റെ ഇഷ്യൂ ഉണ്ട്. വേറെ അല്ലാതെ എൻജിൻ ഗിയർ ബോക്സ് ഒന്നും അങ്ങനെ കാര്യമായിട്ട് ഇതുവരെ പണികൾ കിട്ടിയിട്ടില്ല. ഇപ്പം മഴ ഉള്ളതുകൊണ്ട് തന്നെ വഴികളിൽ നിറച്ച് വെള്ളമാണ്. എല്ലായിടത്തും ചെറിയ ചെറിയ കനാലുകൾ ഇങ്ങനെ കാണാം, വെള്ളം കുത്തിയൊലിച്ച് പോണതിൻ്റെ. അപ്പം അതുകൊണ്ട് തന്നെ പുഴയിൽ നമ്മൾ വാട്ടർ ലെവൽ കൂടിയിട്ടുണ്ടാവും എന്നാണ് വിശ്വാസം. ആ പുഴയ്ക്ക് കുറച്ച് ദൂരം കൂടിയുണ്ട്. റബ്ബർ എസ്റ്റേറ്റിൻ്റെ ഉള്ളിലൂടെ ആയതുകൊണ്ട് തന്നെ നമുക്ക് റൈഡൊക്കെ നല്ല എൻജോയ് ചെയ്യാൻ പറ്റും. പ്രത്യേകിച്ച് മഴക്കാലമാകുമ്പോൾ ടെമ്പറേച്ചർ കുറവ്, പിന്നെ മഴ ഒരു പ്രത്യേക രസമാണല്ലോ. അത് ചിലർക്ക് കിട്ടാ, ചിലർക്ക് ഇത് ആസ്വദിക്കാൻ അറിയില്ല, അത് വേറെ. ചിലർ ചോദിക്കും നിങ്ങൾക്ക് ഭ്രാന്തുണ്ടെങ്കിൽ മഴയത്ത് ഇങ്ങനെ തെണ്ടി നടക്കാൻ. അങ്ങനത്തെ ആ ഭ്രാന്ത് ഇഷ്ടപ്പെടുന്നവരുണ്ട്, അത് വേറെ. അത് ഇഷ്ടപ്പെടാത്തവരുണ്ട്, അത് വേറെ. ഈ റോഡിൽ കാണുന്ന ഈ വെള്ളം മുഴുവൻ പോണത് ആ പുഴയ്ക്കാണ്. അവിടെ പുഴയുടെ പുഴയോട് ചേർന്നൊരു കനാല് വരുന്നുണ്ട്. ആ കനാലിലേക്ക് പോവാതെ എന്നിട്ട് ആ കനാല് നേരെ പുഴയിലേക്ക് പോകും. നമ്മൾ നമ്മളുടെ സ്പോട്ടിലേക്ക് എത്തിക്കൊണ്ടിരിക്കുകയാണ്. നമ്മൾ വണ്ടി ടേൺ ചെയ്ത് അവിടെയാണ് നമ്മൾ ബൈക്കും കാറൊക്കെ ആദ്യം കൊണ്ടുവന്ന് കഴുകൽ. അത് നേരെ പുഴയ്ക്കുള്ള വഴിയാണ്. അതിന് മുകളിലാണ് നമ്മൾ ഈ പറഞ്ഞ കടവ്. കടവിന് മുകളിൽ ഒരു ഹാങ്ങിങ് ബ്രിഡ്ജ് ഉണ്ട്. പഴയ ഓതൻറ്റിക് ഇത് വുഡൻ ഹാങ്ങിങ് ബ്രിഡ്ജ്, പഴയ തടി കൊണ്ടുണ്ടാക്കിയ ആട്ടുപാലം. അത് രസമാണ്. നമ്മളെ ഇവിടെ ഉള്ളവർ കണ്ട് പരി പരിചയമായിട്ടുണ്ടാവും, പക്ഷെ പുറത്തുള്ളവർക്ക് നല്ല രസമായിരിക്കും. ഇതാണ് ബ്രിഡ്ജിൻ്റെ എൻട്രൻസ്. അവിടെ ഒരു കാര്യം എഴുതി വെച്ചിട്ടുണ്ട്, പക്ഷെ അത് പൂപ്പൽ പിടിച്ചിട്ട് കാണുന്നില്ല. ഒരേ സമയം മൂന്നിൽ കൂടുതൽ പേര് പാലത്തിന് മുകളിൽ നിൽക്കരുത് എന്ന്. കാരണം അത്രയും പഴക്കമുള്ള പാലല്ലേ. പിന്നെ അതുമാത്രമല്ല, അത് വുഡ് കൊണ്ടാണ് ഉണ്ടാക്കിയിരിക്കുന്നത്. അപ്പോൾ ആ വുഡ് കാലപ്പഴക്കം ചെന്ന് ദ്രവിച്ചിട്ടുണ്ടാവും. അപ്പോൾ അതൊരു ഇഷ്യൂ ആണ്. മെയിൻ്റെനൻസ് അത്ര പ്രോപ്പറല്ല. ചെയ്യും മെയിൻ്റെനൻസ്, പക്ഷെ പ്രോപ്പറായിട്ട് അങ്ങനെ മെയിൻറ്റെയിൻ ചെയ്യലില്ല.
അപ്പോൾ അതുകൊണ്ടാണ് അങ്ങനെ ബോർഡ് വെച്ചിരിക്കുന്നത്. പക്ഷെ പുറത്തുനിന്ന് വരുന്നവരത് മെയിൻ ചെയ്യാറില്ല. നമ്മളോടുള്ള പിള്ളേർ അത് ശ്രദ്ധിക്കും. വെച്ചാൽ നമുക്ക് പാലം വീണ്ടും വേണ്ടതുകൊണ്ട് ആ കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കും. പക്ഷെ പുറത്തുനിന്ന് വരുന്നവരത് ശ്രദ്ധിക്കുന്നതായിട്ട് ഇതുവരെ കണ്ടിട്ടില്ല. പത്ത് പേര് പതിനഞ്ച് പേരൊക്കെ കയറി നിൽക്കുന്ന നമ്മൾ പലപ്പോഴും കണ്ടിട്ടുണ്ട്. അപ്പോൾ നമ്മളെ കാണുമ്പോൾ അവരുടെ അടുത്ത് പറയും, പക്ഷെ അത് അവർക്ക് അങ്ങനെ ഇഷ്ടപ്പെടാറില്ല. അപ്പോൾ വീഡിയോ കാണുന്നവരത് ശ്രദ്ധിക്കുക. നിങ്ങൾക്ക് വരാം, കാണാം, ആസ്വദിക്കാം, പോവാം. പക്ഷെ ഉപദ്രവിക്കാണ്ട് നിൽക്കുക. നിങ്ങളെന്തെങ്കിലും ചെയ്ത് കഴിഞ്ഞാൽ അത് ഇവിടെ ഉള്ളവർക്കൊരു ബുദ്ധിമുട്ടാവും. പിന്നെ അത് പിന്നീട് വരുന്നവരെ അത് ബാധിക്കും. അങ്ങനത്തെ കുറേ ഇഷ്യൂകൾ. ഇപ്പോൾ വെള്ളം അത്യാവശ്യം ആയിട്ടുണ്ട്. ഞങ്ങളുടെ കടവുണ്ട്, അവിടെ ഒരു പാറ ഒരു പാറ ഉണ്ടായിരുന്നു കുളിക്കടവിനടുത്ത്. അതൊക്കെ മൂടി വാട്ടർ ലെവൽ ഹൈ ആയിട്ടുണ്ട്. ഇത് പാലം ആൾക്കാർ ഉപയോഗം കുറവാണ്. അതുകൊണ്ട് തന്നെ ഇപ്പോൾ മഴ ആയതുകൊണ്ട് പൂപ്പലൊക്കെ പിടിച്ച് നല്ല സ്ലിപ്പറി ആയിട്ടുണ്ട്. അതിനപ്പുറത്ത് ഒരു ഗ്രാമമുണ്ട്, ആൾക്കാരവിടെ താമസിക്കുന്നുണ്ട്, എലിക്കോട് എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ അവിടേക്ക് നടന്നു പോണവരാണ് ഈ പാലം വഴി പോവുക. അല്ലാത്തവർ ഇതിനപ്പുറത്ത് വേറെ കോൺക്രീറ്റ് ബ്രിഡ്ജ് ഉണ്ട്, ആ ബ്രിഡ്ജിന് മുകളിൽ കൂടെ പോക്ക്. ബൈക്കൊക്കെ ഉള്ളവർ, ബൈക്കും കാറൊക്കെ ഉള്ളവർ അതിലേ പോവാം. ഓൾമോസ്റ്റ് എല്ലാവരുടെ കയ്യിലും വാഹനങ്ങളായതുകൊണ്ട് ഇപ്പം ഇതിലെ സഞ്ചാരികൾ കുറവാണ്. സഞ്ചാരികളല്ല, സോറി, സഞ്ചാരം കുറവാണ്. അതുകൊണ്ട് തന്നെ നല്ല സ്ലിപ്പാവുന്നുണ്ട്. നോക്കി നടന്നില്ലെങ്കിൽ താഴെ പോകും. അപ്പം നമ്മളെ ഡിവൈസും നമ്മളടക്കം താഴെ പോകും. വെള്ളം ഉള്ളതുകൊണ്ട് തന്നെ ഒഴുക്കിൽ പെട്ടേക്കാം, അത് പിന്നീട് ഒരു ബുദ്ധിമുട്ടായേക്കാം. ഇപ്പോൾ മഴ ആയതുകൊണ്ടാണ്, വെയിലായി കഴിഞ്ഞാൽ പിന്നെ പ്രശ്നം ഉണ്ടാവില്ല, ഡ്രൈ ആയി കിടക്കുക ചെയ്യാം. അപ്പം നല്ല ഗ്രിപ്പുണ്ടാവും. ഇപ്പോൾ മഴ വെള്ളത്തിൻ്റെ നനവുണ്ട്, അതേപോലെ അത് പായലും പൂപ്പലും പിടിച്ചിട്ടുള്ള അതിൻ്റെ പ്രശ്നമുണ്ട്. അപ്പോൾ വീണ്ടും ഞങ്ങൾ അവിടെ നിന്ന് ഇറങ്ങിയിട്ട് ഇനി അടുത്ത് നമ്മളെ സ്പോട്ട് പറയുന്നത്, നമ്മൾ വീഡിയോയിൽ പഴയൊരു നമ്മളെ കണ്ടന്റ് ഉണ്ട്, പഴയ കാറ് കഴുകാൻ പോണ ഒരു സ്പോട്ട്. അപ്പം അങ്ങോട്ടാണ് അടുത്ത യാത്ര. അത് ശരിക്ക് ഈ എലിക്കോട് എന്ന് പറഞ്ഞ ആ സ്ഥലത്തിന് തൊട്ട് മുമ്പായിട്ട് വരാം. അപ്പോൾ എലിക്കോടുള്ള ജനങ്ങൾക്ക് വേണ്ടിയുള്ള റോഡാണ് അത്. ആ റോഡിലാണ് ഈ പറഞ്ഞ നമ്മൾ കാറ് കഴുകാൻ പോണ സ്പോട്ട്. അപ്പോൾ അങ്ങോട്ട് പോകുമ്പോൾ അവിടെ ഒരു അക്രപാടി എന്ന് പറഞ്ഞിട്ട് പഴയ ഒരു വില്ലേജ് ഉണ്ട്. ഒരുപാട് പേര് താമസിച്ചിരുന്നു. വില്ലേജ് എന്ന് പറയാം, പക്ഷേ അത് കമ്പനിയുടെ അണ്ടറിലാണ്. അത് ക്വാർട്ടേഴ്സുകളാണ്, കമ്പനി സ്റ്റാഫിന് വേണ്ടിയിട്ട് കൊടുക്കുന്ന ക്വാർട്ടേഴ്സുകളാണ് അവിടെ. ഞാനിപ്പോൾ അങ്ങോട്ട് ചെന്നിട്ട് കാണിച്ചു തരാം അതൊക്കെ. പാലത്തിൻ്റെ സ്ട്രക്ചറൊക്കെ ആക്ച്വലി കാണാൻ നല്ല രസമാണ്. ഇതിപ്പോൾ ത്രീ സിക്സ്റ്റി ആയതുകൊണ്ട് അത് ഭയങ്കര ബെൻഡായിട്ടാണ് കാണാം. സ്റ്റീലൊക്കെ കർവായിട്ടല്ല നിൽക്കുക. അത് ത്രീ സിക്സ്റ്റി ക്യാമറ ആയതുകൊണ്ടാണ്. അല്ലാത്ത ക്യാമറയിലാണെങ്കിൽ എല്ലാം നല്ല സ്ട്രക്ചറിൻ്റെ ബ്യൂട്ടിയൊക്കെ കാണാൻ പറ്റും.
നമ്മളങ്ങനെ കുറച്ച് ദൂരം പിന്നിട്ട് അക്കർപാടി എന്ന സ്ഥലത്തേക്ക് എത്തിയിട്ടുണ്ട്. അക്കർപാടിയിൽ പണ്ട് ഒരുപാട് പേര് ഫാമിലികൾ താമസിച്ചിരുന്നു ഈ കമ്പനി ക്വാർട്ടേഴ്സിൽ. അപ്പോൾ ഒരു ചെറിയ വില്ലേജായിട്ട് തന്നെ കണക്കൂട്ടാത്. നമ്മൾ മൈസൂരിൽ നിന്ന് അത്യാവശ്യം ദൂരം വന്നിട്ടാണ് അക്കരപാടി. ഇനി അക്കരപാടി കഴിഞ്ഞ് കുറച്ച് ദൂരം പോയിട്ടാണ് എലിക്കോട്. ഈ റൂട്ടൊക്കെ പകല് വരാം നമുക്ക്, അത് സ്ഥലങ്ങളൊക്കെ ആസ്വദിക്കാം. പക്ഷെ രാത്രി വരാൻ നിൽക്കരുത്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ എസ്റ്റേറ്റ് ഫുള്ള് ഫോറസ്റ്റാൽ ചുറ്റപ്പെട്ട് കിടക്കണം. അപ്പോൾ പലതരം വന്യമൃഗങ്ങളുടെ ശല്യം ഇവിടെ ഉണ്ടാവും. അത് നിങ്ങൾക്ക് ഒരു ബുദ്ധിമുട്ടാവും. അപ്പോൾ പകല് വന്ന് കണ്ടുപോകാൻ ശ്രമിക്കുക എല്ലാവരും. അപ്പോൾ രാത്രി വന്നു കഴിഞ്ഞാൽ മൃഗങ്ങളുടെ മുന്നിൽ നിങ്ങൾ പെടും. അത് പിന്നീട് ഒരു അപകടം ഉണ്ടാകും. ഇതൊക്കെ നേരത്തെ ഞാൻ പറഞ്ഞ ആൾക്കാർ താമസിച്ചിരുന്ന ക്വാർട്ടേഴ്സുകളാണ്. ഇപ്പം ആരും താമസിച്ചില്ല. അപ്പോൾ കാടൊക്കെ പിടിച്ച് ഏകദേശം പൊളിഞ്ഞ് താഴെ വീണിട്ടുണ്ട് കുറേ ഭാഗങ്ങൾ.
ഏറ്റവും കൂടുതൽ സാധനം ഉള്ളത് പാലക്കാട്.
മഴ ഉള്ളതുകൊണ്ട് തന്നെ എല്ലായിടത്തും വെള്ളമാണ്. അപ്പം നോക്കി ഓടിച്ചില്ല എന്നുണ്ടെങ്കിൽ
എന്താ
പണി കിട്ടും. പിന്നെ ഈ വഴി കുറച്ച് ദൂരം വന്നു കഴിഞ്ഞാൽ ടാറിങ് കഴിഞ്ഞ് പിന്നെ ഇന്റർലോക്ക് വരുന്നത്. ഇന്റർലോക്ക് ഈ റബ്ബറിനുള്ളിലായതുകൊണ്ട് തന്നെ എപ്പോഴും ഈ വെള്ളം നനവുള്ളതുകൊണ്ട് തന്നെ പൂപ്പലൊക്കെ പിടിച്ചിട്ട് അങ്ങനെ ഒരു പ്രശ്നമുണ്ട്.
എന്താ അന്നങ്ങനെ
ഇന്റർലോക്ക് പൂപ്പൽ പിടിച്ചു കഴിഞ്ഞാൽ ഭയങ്കര സ്ലിപ്പറി ആവും. അപ്പോൾ വണ്ടി ചിലപ്പോൾ പെട്ടെന്ന് ബ്രേക്ക് ചെയ്ത് കഴിഞ്ഞാൽ തന്നെ അങ്ങോട്ട് വീഴും. അങ്ങനെ വിഷയമുണ്ട്. അപ്പോൾ അധികം സ്പീഡിലൊന്നും പോകാൻ സാധിക്കില്ല. ശരിക്കും ഇത് മഴ ഉള്ളപ്പോഴാട്ടോ എത്ര രസം. അല്ലാന്നുണ്ടെങ്കിൽ ഇപ്പോൾ എന്നെ സംബന്ധിച്ച് എനിക്ക് മഴയത്താണ് ഇവിടെ ഇതിൻ്റെ ഭംഗി ആസ്വദിക്കാൻ സാധിക്കുക. ചിലപ്പോൾ പുറത്തുള്ളവർക്ക് അല്ലാത്ത ടൈമിൽ ഇത് രസമായിട്ട് തോന്നിയേക്കാം. ഞാൻ എൻ്റെ കാര്യമാണ് ഉദ്ദേശിച്ചത്. കുറച്ച് ദൂരം നമ്മളിങ്ങനെ വന്നപ്പോഴേ നമുക്ക് ഓണത്തിന് പൂത്ത് നിൽക്കണ ഒരു പൂക്കളുണ്ട്. അതിൻ്റെ പേര് എനിക്ക് കറക്റ്റ് അറിഞ്ഞൂടാ. അത് കണ്ടു. അപ്പോൾ അതിനിടയിൽ കുറച്ച് നേരം കിടന്ന് നടന്ന് കുറച്ച് വീഡിയോസ് എടുത്തു.
അത് കാരണം എനിക്ക് ഇങ്ങനെ പിടിച്ചാ പോലെ.
നല്ല പിങ്ക് കളറായിട്ട്. ഇത് ഓണ സീസൺ ആകുമ്പോഴാണ് ശരിക്കും ഇത് പൂത്ത് നിൽക്കുക. ഞങ്ങൾ പണ്ട് സ്കൂളിൽ പഠിക്കുന്ന സമയത്ത് സ്കൂളിൽ പോകുമ്പോൾ അപ്പോൾ സ്കൂളിലേക്കൊക്കെ പൂക്കൾ കൊണ്ടുവരാൻ പറയും.
അപ്പോൾ ആ സമയത്ത് ഞങ്ങൾ ഈ പൂക്കളാണ് പറിച്ച് കൊണ്ടുപോക്ക്. ഇതാകുമ്പോൾ നമ്മളെ എല്ലായിടത്തും അവൈലബിൾ ആയിട്ടുണ്ട്. എസ്റ്റേറ്റ് മേഖലയിൽ എല്ലായിടത്തും ഞാൻ കണ്ടിട്ടുണ്ട് ഇത്. അപ്പം എല്ലാവരും വീട്ടിൽ പൂക്കളില്ലാത്തവർ ഇതൊക്കെ പറിച്ച് കൊണ്ടുപോവുക. അങ്ങനെ കുറച്ച് നേരം ആ പൂക്കൾക്കിടയിലൂടെ അങ്ങനെ നടന്നു. വീണ്ടും ഞങ്ങൾ വണ്ടി കഴുകണോടത്തേക്കുള്ള യാത്ര തുടരാൻ പോവാണ്. ഇവിടുന്ന് കുറച്ച് ദൂരമുള്ളൂ. ആ ടൈമിങ് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ ആ സ്ഥലമായി.
ചിറാപുഞ്ചി മഴയിൽ.
വഴിക്ക് വീണാ ചിറാപ്പുഞ്ചി ഉണ്ടാവില്ല.
ആക്ച്വലി ഇവിടുന്ന് ഒരു കോൺക്രീറ്റ് പാത്ത് സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. ആ പാത്തിലൂടെയാണ് അവിടെ നിന്ന് വരുന്ന കനാലിലെ വെള്ളം ഇങ്ങനെ കവർ ചെയ്ത് പോണത്. അപ്പോൾ ആ കവർ ചെയ്യണ സ്ഥലത്ത് നമ്മൾ ബൈക്ക് അല്ലെങ്കിൽ കാറ് നിർത്തിയിട്ട് അങ്ങനെ വാഷ് ചെയ്യാൻ കൊണ്ടുപോകല്ലോ. ഈ റോട്ടിൽ അങ്ങനെ തിരക്കില്ലാത്തതുകൊണ്ട് വല്ലപ്പോഴും ഓരോ വണ്ടികൾ പോകുള്ളൂ. അപ്പോൾ അവർക്കും ബുദ്ധിമുട്ടില്ല, നമുക്കും ബുദ്ധിമുട്ടില്ല. പിന്നെ ഇങ്ങനെ ഫാമിലിയൊക്കെ ആയി വരുമ്പോൾ പിള്ളേരൊക്കെ ആയിട്ട് കുളിക്കാനൊക്കെ ആയിട്ടുള്ള രസം. ഇപ്പം മഴ പെയ്തുകൊണ്ടാണ് വെള്ളം അത്ര കലങ്ങി മറിഞ്ഞ് വരുന്നത്, അല്ലെങ്കിൽ നല്ല തെളിഞ്ഞ വെള്ളമായിരിക്കും, നല്ല ഭംഗിയാണ്. ഓൾറെഡി ഞങ്ങളിവിടെ ഒരു കാർ ഏറ്റി കഴുകാൻ വന്നിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ വീഡിയോ ചാനലുണ്ട്, ഞാൻ അതിൻ്റെ ലിങ്ക് I ബട്ടണിൽ കൊടുക്കാം. ക്യാമറ വാട്ടർ പ്രൂഫ് ആയതുകൊണ്ട് ഇങ്ങനത്തെ അക്രമങ്ങളൊക്കെ കാണിക്കാം, അതിൽ ഇഷ്യൂ ഇല്ല. പിന്നെ ഞാൻ നേരത്തെ പറഞ്ഞ ത്രീ സിക്സ്റ്റി ക്യാമറയാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഏത് ആംഗിളും നമുക്ക് അഡ്ജസ്റ്റ് ചെയ്ത് ഔട്ട്പുട്ട് എടുക്കാൻ പറ്റും. അപ്പോൾ ഷൂട്ട് ചെയ്യുമ്പോൾ നമുക്ക് ശ്രദ്ധിക്കേണ്ട കാര്യമില്ല, വെറുതെ മൂവ്മെൻറ്റ് നീക്കി കഴിഞ്ഞാൽ ഏത് ആംഗിളും നമുക്ക് ഔട്ട്പുട്ട് എടുക്കാം. പിന്നെ ഇത് ഈ ക്യാമറ വരുന്നത് ഇൻസ്റ്റാ ത്രീ സിക്സ്റ്റിയുടെ എക്സ് ത്രീ ആണ്. ഇത് ലോ ലൈറ്റ് പെർഫോമൻസ് കുറച്ച് കുറവാണ്. മഴ അത്യാവശ്യം ഉള്ളതുകൊണ്ട് തന്നെ ലൈറ്റ് കുറവാണ്, അതുകൊണ്ടുള്ള കുറച്ച് ഇഷ്യൂസ് ഉണ്ട്.
ഏ ആ വെള്ളം തോരാൻ അറിയാൻ വേണ്ടി വന്നതാ.
അവിടെ എലിക്കോട് എന്ന് പറയുന്ന സ്ഥലത്ത് താമസിക്കണവരാണ്. അവർ ടാപ്പിങ് കഴിഞ്ഞ് അങ്ങനെ വിറകൊക്കെ ആയിട്ട് പോകുന്നു വീട്ടിലേക്ക്. സംഭവം രസമാണ് കാണാൻ. ഞങ്ങൾ വന്ന ടൈമിൽ മഴ കാര്യമായിട്ടില്ല, പക്ഷെ കുറച്ച് കഴിഞ്ഞപ്പോൾ മഴ ഒന്ന് ചെറുതായിട്ട് പെയ്തു. അപ്പോൾ വീണ്ടും മഴ വരാനുള്ള ചാൻസ് ഉണ്ട്. കാരണം വെച്ചാൽ ലൈറ്റൊക്കെ കുറഞ്ഞിങ്ങനെ വരുന്നുണ്ട്. അപ്പോൾ നല്ലൊരു മഴ വരുന്നതാണ് പ്രതീക്ഷ. അപ്പോൾ കുറച്ച് നേരം കുഞ്ഞിൻ്റെ അടുത്ത് ഇങ്ങനെ കുറച്ച് വീഡിയോസൊക്കെ എടുത്ത് അങ്ങനെ കളിച്ചു.
ശരിക്കും ഇവിടെ ശ്രദ്ധിക്കണം, അത് വെള്ളം അത്യാവശ്യം ഉള്ളതുകൊണ്ട് തന്നെ ഒഴുക്കുണ്ടാവും. അടിയിലേക്ക് കുറച്ച് ആഴമുണ്ടത്. ചെറിയ പിള്ളേരൊക്കെ വരുമ്പോൾ നമ്മൾ കണ്ണ് തെറ്റി കഴിഞ്ഞാൽ ചിലപ്പോൾ ആ കനാലിലേക്ക് വീഴാനോ അവർ ഒലിച്ചു പോകാനൊക്കെ സാധ്യതയുണ്ട്. അപ്പൊ കാത്തിരിപ്പ് വെറുതെ ആയില്ല, നല്ല മഴ തന്നെ വന്നു.
ആ
അത്യാവശ്യം നല്ല മഴ പെയ്യുന്നുണ്ട്.
ശരിയല്ലേ?
ഇതിൽക്കൂടെ അത്യാവശ്യം എല്ലാവരും അറിയണവരാണ്. അപ്പോൾ പോണവരൊക്കെ ഇങ്ങനെ നോക്കിയിട്ട് പോകുന്നുണ്ട്, എന്താ സംഭവം എന്ന് അറിയാനൊക്കെ. ഇത് ആക്ച്വലി ക്യാമറ വെറുതെ ഒരു സ്റ്റിക്ക് മാത്രമല്ലേ കാണുള്ളൂ. അപ്പൊ കയ്യിൽ എന്താണെന്ന് ആർക്കും മനസ്സിലാവുന്നില്ല. ചേമ്പ് കണ്ടപ്പോൾ വെറുതെ ഒന്ന് എടുത്ത് നോക്കിയതാ. അതിൻ്റെ ഇൻസൈഡ് നല്ല രസം കാണാൻ. ഇതിപ്പോൾ അവിടെ മിക്സ്ഡ് ആയിട്ട് നിൽക്കുന്നതുകൊണ്ട് അതിൻ്റെ ഭംഗി അറിയില്ല. ഈ ചേമ്പ് മാത്രം മാറ്റി നമ്മൾ ഈ ലാൻഡ്സ്കേപ്പ് ചെയ്യാന്നുണ്ടെങ്കിൽ നല്ല ഭംഗിയാണ് കാണാൻ.
ഇറങ്ങി ഇറങ്ങി ഇറങ്ങി.
അങ്ങനെ മഴയത്ത് കുഞ്ഞിങ്ങനെ വട്ടം തിരിഞ്ഞ് കളിക്കുന്നുണ്ട്. മഴ ഒന്ന് സ്ട്രോങ്ങിൽ വന്നു, പിന്നെ ഒന്ന് ചെറിയ ചാറ്റലായിട്ട് അങ്ങനെ നിൽക്കാം.
ആന വരും വാ.
അപ്പോൾ കുറച്ച് നേരമായി വീട്ടിൽ നിന്ന് ഇറങ്ങിയിട്ട് അപ്പോൾ വീട്ടിലേക്ക് പോകാനുള്ള പ്ലാനൊക്കെ ആയി. അപ്പോൾ വീട്ടിലേക്ക് പോകണാട്ടി മുമ്പ് ഒന്ന് വണ്ടിയൊക്കെ ഒന്ന് വെള്ളം തെറിപ്പിച്ച് പോകാനൊക്കെ കുഞ്ഞിൻ്റെ ഒരു ആഗ്രഹം. അപ്പോൾ ആഗ്രഹം സാധിക്കാൻ തന്നെയാണ് പരിപാടി. അപ്പോൾ ഇന്നത്തെ വീഡിയോ എത്ര ഉദ്ദേശിച്ചത്, വെറുതെ മഴയത്തൊന്ന് ഇറങ്ങിയൊരു വീഡിയോ എടുക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ചാനൽ ഇതേപോലുള്ള വീഡിയോസ് ഇനിയും വരും. അപ്പോൾ ബെല്ലൈക്കണൊക്കെ അമർത്തി കാത്തിരിക്കുക.